വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് ജോലി നേടാൻ ഇതാ ഒരു സുവർണാവസരം. ചേലക്കരയിലെ പ്രമുഖ വ്യവസായ സ്ഥാപനമായ ജോഷുവ പോളിമേഴ്സ് കമ്പനിയിലേക്ക് വനിതാ ഉദ്യോഗാർത്ഥികളെ തേടുന്നു. വിദ്യാഭ്യാസ യോഗ്യതയോ പ്രവൃത്തി പരിചയമോ ആവശ്യമില്ല. കൂടാതെ ഉയർന്ന ശമ്പളവും E S I, P F ആനുകൂല്യങ്ങളും വാഹന സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടൂ Joshua Polymers Chelakkara. Phone nine zero seven four three zero double five seven four, seven five six zero triple nine five four three. പതിമൂന്നാമത് ദേശമംഗലം ദേശവിളക്ക് മഹോത്സവം ഡിസംബർ ആറ് ശനിയാഴ്ച ആഘോഷിക്കും. പരിപാടിയുടെ ഭാഗമായി വിവിധ ചടങ്ങുകളും നടക്കും. ദേശവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് കാലത്തും ഉച്ചയ്ക്കും രാത്രിയും അന്നദാനമുണ്ടായിരിക്കും. പ്രപഞ്ചം ഷൊർണൂരാണ് വിളക്ക് സംഘം. പല്ലൂർ ശ്രീകുമാറും സംഘവും അവതരിപ്പിക്കുന്ന മേളവും അരങ്ങേറും. രക്ഷാധികാരി മാരിയിൽ ഗോപാലകൃഷ്ണൻ നായർ, പ്രസിഡന്റ് മനോജ് കപ്പാരത്ത് പറമ്പിൽ, വൈസ് പ്രസിഡന്റുമാരായ കൃഷ്ണദാസ് ഉള്ളാട്ടിൽ, ദിലീപ് കുമാർ മുല്ലയ്ക്കൽ, സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ മഠത്തിലകത്ത്, ജോയിന്റ് സെക്രട്ടറിമാരായ രവീന്ദ്രൻ കുന്നത്ത്, രാജേഷ് നിരവത്ത്, ട്രഷറർ മനോജ് മുണ്ടത്ത്, ഓഡിറ്റർ ശ്രീവത്സൻ മുണ്ടത്ത്, കോർഡിനേറ്റർ ശിവശങ്കരൻ ആച്ചത്ത്, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ജോഷി വാളേരിപ്പടി, ഹരിദാസ് പനയപ്പിള്ളി തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകും. Right vision news, Desamangalam. അൻപത് വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ ചേലക്കരയിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone seven three five six five double six nine five four.